Uvacha ഉത്തമ വാർത്താ ചാനൽ.
പോലീസിൽ വീണ്ടും പിൻവാതിൽ നിയമനം. സ്പോർട്സ് ക്വാട്ട വഴി രണ്ടു പേർക്ക് പിൻവാതിൽ നിയമനം നൽകി. ഡി ജി പി നേരിട്ടിടപെട്ട് നിയമന ഉത്തരവിറക്കി. പലതവണ ഈ സംഗതി നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴത്തെ ഈ നിയമനത്തിന്റെ സ്വഭാവം എന്താണ്?
വോളിബോൾ താരങ്ങൾ അല്ലെങ്കിൽ വോളിബോളിന് നൽകിയ മികച്ച സംഭാവന എന്ന് പരിഗണിച്ചുകൊണ്ടാണ് രണ്ടു പേർക്കിപ്പോൾ ആ, ആ, പോലീസിൽ ആ, സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയാവുന്ന ബറ്റാലിയനിലെ ഹബീൽദാർ പോസ്റ്റിൽ ആ, നിയമനം നൽകിയിട്ടുള്ളത്. ഇതിൽ ആക്ഷേപമുയരുന്നത്, ഇതിൽ ഒരാൾ കണ്ണൂരുകാരനാണ്, കിഷോർ ആ, കൃഷ്ണൻ. അദ്ദേഹത്തിന് ആ, മതിയായ യോഗ്യതയില്ല. അതായത് ആ, ഈ വോളിബോളിലാണെങ്കിൽ പോലും ആ, ഈ സ്പോർട്സ് കോട്ട നിയമനം ലഭിക്കണമെങ്കിൽ ആ, സംസ്ഥാനത്തെയോ രാജ്യത്തെയോ ഒക്കെ തന്നെ ഔദ്യോഗികമായിട്ട് പ്രതിനിധീകരിക്കുന്ന അംഗീകാരമുള്ള ടൂർണമെന്റുകളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ് മാനദണ്ഡങ്ങളിൽ പറയുന്നത്. എന്നാൽ ഇത് പഞ്ചായത്തുകളുടെ ദേശീയ തലത്തിലുള്ള ഒരു ആ, ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ അതിൽ ആ, മത്സരിച്ചിട്ടുണ്ട് എന്ന പേരിലാണ് അപേക്ഷ വരുന്നത്. അത് അംഗീകാരമുള്ളതല്ല, അതിന് ആ, യോഗ്യതയുള്ളതല്ല എന്നുള്ളതായിരുന്നു പലതവണ കണ്ടെത്തിയത്. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് അത് യോഗ്യതയുള്ളതാണെന്ന് അംഗീകരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ, നിയമനം നൽകിയിരിക്കുന്നത്. അതാണ് പിൻവാതിൽ നിയമനം. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ താല്പര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഇടപെട്ടുള്ള ആ, താല്പര്യം എന്ന ആക്ഷേപത്തിന് കാരണം. എന്തായാലും പുതിയതായിട്ട് നിയമിതനായ D G P Ravada Chandrasekhar തന്നെ നേരിട്ട് ഇടപെട്ട് ആ, ഇവർക്ക് നിയമനം നൽകാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹം നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നിയമനം നൽകി ഉത്തരവിറക്കിയിരിക്കുന്നത്.
എന്തായാലും ഉദ്യോഗാർത്ഥി വോളിബോളിന് നൽകിയ സംഭാവന എന്നത് തിരുത്തി നിയമനത്തിന് നൽകിയ സംഭാവന കണക്കാക്കി ജോലി കൊടുത്തു എന്ന് വായിക്കേണ്ടതാണ്.